എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കർക്കിടകം സ്പെഷ്യൽ നാലാമത്തെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടുന്നതിനും സന്ധിവേദനയൊക്കെ കുറയ്ക്കാനും അതുപോലെ ശരീരത്തിൻ്റെ ബലക്കുറവ് വർദ്ധിപ്പിക്കാനും ഈ ഒരു മരുന്നുണ്ട കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ചൊക്കെ നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉള്ളത് തന്നെയാണ്. ഒന്നോ രണ്ടോ സാധനങ്ങളാണ് നമ്മൾ പുറത്തുനിന്ന്, അതായത് പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്നും അതുപോലെ ഇതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ തയ്യാറാക്കുന്ന സമയത്ത് പറഞ്ഞു തരാം. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചൂട് കട്ടിയുള്ളൊരു പാത്രമാണ് വെച്ച് കൊടുത്തത്. ഉരുളി അല്ലെങ്കിൽ ഇതുപോലത്തെ ചീനച്ചട്ടി എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അവോയ്ഡ് ചെയ്യണതാണ് കേട്ടോ വളരെ നല്ലത്. ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുത്തത് ഉണക്കലരിയാണ്. അപ്പോൾ ഉണക്കലരിയും അതുപോലെ ഞവരരിയും ഞാൻ ഈ മരുന്നുണ്ട തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം വരും അതിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ ഉണക്കലരി ഞവരരി നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ എന്താ ഞവരരിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞവരരിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ധാരാളം പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഞവരരി. തൂക്കക്കുറവുള്ള കുട്ടികൾക്കൊക്കെ ദാ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കഞ്ഞിയൊക്കെ വെച്ചിട്ട് കൊടുത്താൽ അവരുടെ വെയിറ്റ് കൂട്ടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ശരീരത്തിനൊക്കെ നല്ല ബലം കിട്ടാനൊക്കെ ഞവരരി കഞ്ഞിയൊക്കെ നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കാറുമുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ല്. കർക്കിടകം സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ച് റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എല്ലാത്തിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ദാ ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇപ്പം നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന മരുന്നുണ്ട കറക്റ്റായിട്ട് കിട്ടില്ല. ദാ ഈ ഒരു പാകമാവുമ്പം നമ്മളിതിനകത്തുനിന്ന് ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതിനകത്തുനിന്ന് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇനിയും കുറച്ച് സാധനങ്ങളും കൂടി വറുത്തെടുക്കാനുള്ളതാണ് കേട്ടോ. ദാ ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉലുവയാണ്. ഉലുവ ഞാൻ അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഉലുവയുടെ കൂടെ ഞാൻ കുറച്ച് ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ഉണ്ടല്ലോ നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്നത്, അത് ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണാണ്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. രണ്ടും ഒരേ പാകത്തിന് തന്നെ കിട്ടിക്കൊള്ളൂ കേട്ടോ. ഉലുവയും അതുപോലെ തന്നെ ചെറിയ ജീരകവും ഒരേ രീതിയിൽ തന്നെ നമുക്ക് വറുത്ത് കിട്ടും. ഒരുമിച്ചിട്ടെടുത്തോളൂ. ഇതാ ഈ ഒരു പാകം കിട്ടിയിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതാ ഇതും ഇതിനകത്തുനിന്ന് ഒന്ന് കോരി മാറ്റുക. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ആശാളിയാണ്. ആശാളി നമ്മുടെ വീട്ടിലൊന്നും എപ്പോഴും ഉണ്ടാവുന്ന സാധനമല്ല. ഇത് പച്ചമരുന്ന് കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആശാളി നമ്മൾ പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിയുമ്പം കഴുകിയിട്ട് വറുത്തെടുക്കരുത് കേട്ടോ. കാരണം വെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പം അതിനൊരു കൊഴുപ്പുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പം ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ ഇട്ടിട്ട് ഞാൻ അത് വറുത്തെടുത്തിരിക്കുകയാണ്. പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടും. അതിനുശേഷം ഇതിനകത്തേക്ക് നാളികേരമാണ് ചേർത്ത് കൊടുത്തത്. നാളികേരത്തിൻ്റെ അളവ് വളരെ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പം ഒരു ആറ് ടേബിൾ സ്പൂൺ അത്രയും വരും കേട്ടോ. നാളികേരം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കാം. ഞാൻ വളരെ കുറച്ചെടുത്തു എന്നേ ഉള്ളൂ. നാളികേരം വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കരുത്. നമ്മൾ സാധാരണ കറികളിലേക്കൊക്കെ ഫ്രൈ ആക്കുമല്ലോ, കളറൊക്കെ മാറി അത്രയും അങ്ങോട്ട് കളറ് മാറാൻ നിൽക്കണ്ട കേട്ടോ. അതാ ഈ ഒരു രീതിയിൽ ഇപ്പോൾ പാത്രത്തിൻ്റെ കളറ് വെള്ളയായതുകൊണ്ട് അത്രയും അങ്ങ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. ഒരു ചെറിയൊരു കളറ് മാറ്റം വരും, അത്രയും മതി കേട്ടോ. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് വാങ്ങി മാറ്റാനായിട്ട്. ഇനി ഇതാ അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എള്ള് ഞാൻ നെയ്യിലാണ് വറുത്തെടുക്കണത്. അങ്ങനെ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് സാധാരണ നമ്മൾ പരിയൊക്കെ വറുത്തെടുത്ത പോലെ തന്നെ എള്ളും വറുത്തെടുക്കാം. ഞാൻ കുറച്ച് നെയ്യിൽ വറുത്തെടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾ എത്രയാണോ മരുന്നുണ്ട തയ്യാറാക്കി എടുക്കുന്നത് അതനുസരിച്ച് അളവുകളും എടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ എള്ളെടുത്തിരിക്കുന്നത് ഒരു രണ്ടര ടേബിൾ സ്പൂണാണ്. എള്ളൊക്കെ കുറച്ച് കൂടുതലെടുത്തു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, വളരെ നല്ലത് തന്നെയായിരിക്കും. അതായത് നെയ്യിൽ ഒന്ന് ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതും ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് ആറിയതിന് ശേഷം ദാ മിക്സിയുടെ ജാറിനകത്തേക്ക് ഞാൻ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് പൊടിഞ്ഞ് കിട്ടിക്കോളൂ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പൊടിച്ചെടുക്കണ്ട, കുറച്ച് തരി തരിയോട് കൂടി എടുക്കണം. ദാ ഈ രീതിയിൽ വേണം നമ്മൾ ഇതെടുക്കാനായിട്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് നന്നായിട്ട് ഉണ്ടയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ എന്താ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു സ്പൂൺ കൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. കട്ടകളില്ലാതിരിക്കാനായിട്ടാണ് കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറ് നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രം ഇത് പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇതെടുക്കുന്ന പാത്രവും നന്നായിട്ട് വെള്ളമായി അല്പം പോലും പാടില്ല കേട്ടോ. എന്നാലേ കേടുകൂടാതെ നമ്മൾക്കിത് എടുത്ത് വയ്ക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് അതിനകത്തേക്ക് വറുത്തെടുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ശർക്കരപ്പാനി. മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൊടുക്കുക. ഇനി മധുരം വളരെ കുറച്ച് മതിയെങ്കിൽ ഇത്രയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഞാൻ കുറച്ച് മധുരത്തിലാണ് എടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കും. കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ഏലക്കയുടെ ഫ്ലേവറൊക്കെ ഉണ്ടെങ്കിലാണ് അവർ കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി നിങ്ങൾ ചേർത്തോളൂ. ഞാൻ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ സ്പൂണൊക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാലും ഒന്നും കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെങ്കിലാണ് ആ ശർക്കരയൊക്കെ എല്ലാ സ്ഥലത്തേക്കും ഒന്ന് പിടിക്കുകയുള്ളൂ. കുറേശ്ശെ നമ്മൾ ഈ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുമിച്ച് ഒഴിക്കാതിരിക്കുക കേട്ടോ. അങ്ങനെയാവുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ ഉണ്ടയായിട്ട് എടുക്കുമ്പം കറക്റ്റായിട്ട് കിട്ടില്ല. പാകത്തിന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇതാ ഇതുപോലെ തിരുമ്മി യോജിപ്പിക്കുക.
ഇതാ ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലെ എടുക്കുമ്പം വലിപ്പം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാനിപ്പം ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുട്ടി കുട്ടിയായിട്ട് ഉണ്ട എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് നമ്മളിതുപോലെ തയ്യാറാക്കി വെച്ചാൽ ഒരു മാസത്തോളം കേടുകൂടാതെ ഇരുന്നോളും. ഫ്രിഡ്ജിനകത്തൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദിവസം ഓരോന്ന് വീതം നമുക്കിത് കഴിക്കുകയും ചെയ്യാം. ഒരുപാട് ഔഷധ ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഇതുപോലെ തയ്യാറാക്കാത്തവരൊക്കെ എന്തായാലും ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കൂ കേട്ടോ. എളുപ്പമേ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നേക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. ഒമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ വളരെ ഔഷധ ഗുണമുള്ള ഈ ഒരു മരുന്നുണ്ട തയ്യാറാക്കാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നു പോവല്ലേ. അടുത്തൊരു കർക്കിടക സ്പെഷ്യൽ റെസിപ്പിയായിട്ട് ഇനിയും കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.